ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് എങ്ങനെ ഒരു വാട്ടർ ഫിൽറ്റർ നിർമ്മിക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ലളിതമായ രൂപത്തിൽ ഒരു വാട്ടർ ഫിൽറ്റർ നിർമ്മിക്കുന്ന ഒരു ഐഡിയ നിങ്ങൾക്ക് ഞാൻ ഷെയർ വെക്കുകയാണ്. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതാണ് നമ്മുടെ നേരത്തെ ഉപയോഗിച്ച കുളം. ഞാൻ നേരത്തെ പറഞ്ഞ പടുതാക്കുളം 7 മീറ്റർ നീളവും 3 മീറ്റർ വീതിയുള്ള കുളമാണിത്. ഇത് 21,000 ലിറ്റർ വെള്ളം കൊള്ളും ഫുള്ള് നിറച്ചാൽ. ഇപ്പം ഫുള്ളില്ല, ഒരു പകുതി ഭാഗമേ ഇപ്പോൾ വെള്ളം നിറച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ ഉപയോഗിച്ചത് ഞാൻ 500-ൻ്റെ ടാങ്കാണ്. 500-ൻ്റെ സാധാരണ നമ്മൾ വെള്ളം വാട്ടർ ടാങ്ക്, അതിന് 1.25 ഇഞ്ചിൻ്റെ പൈപ്പ് PVC പൈപ്പാണ് ഉപയോഗിച്ചത്. ഒരു അര മീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ട് 3 ഹോൾസുകൾ, ഒരു 6 mm ബിറ്റാണ് ഞാൻ ഉപയോഗിച്ചതിന്. 3 ഹോൾസ് ഒരേ ഭാഗത്ത് ആയതുകൊണ്ട് ഇടുക. അങ്ങനെ ഹോൾസ് ഇട്ട് കഴിഞ്ഞാൽ ഇത് ലാസ്റ്റ് ഭാഗമാണിത് കാണിക്കുന്നത്. ഇവിടെ ആൻറ്റി ഗ്യാപ്പ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ തൽക്കാലം പൈപ്പിൻ്റെ തല ഹീറ്റാക്കിയിട്ട് മടക്കി വെച്ചതാണ്. ഇപ്പോൾ കുത്തുളി ഉപയോഗിച്ച് ചെറിയൊരു ഹോൾട്ടതിന് ശേഷം 3 തട, ഒരു ഭാഗത്ത് 3 തട ഇട്ട് കൊടുക്കുക. മേലെ ഭാഗത്ത് ആയി കഴിഞ്ഞാൽ എല്ലാ ഹോൾസും ഒരേ ഭാഗത്ത് തന്നെ വരണം. അല്ലാതെ മേലെ ഭാഗത്തായി കഴിഞ്ഞാൽ വെള്ളം മേലോട്ട് പൊങ്ങും. അപ്പോൾ അതിൻ്റെ ആവശ്യം നമുക്കില്ലല്ലോ. നമുക്ക് പടുതാക്കുളത്തിലേക്കാണ് വെള്ളം സ്പ്രേ ചെയ്യേണ്ടത്. അപ്പോൾ അതിനുള്ള രൂപത്തിലാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. ഒരു 6 മീറ്ററോളം ഞാൻ ഈ പൈപ്പിൻ്റെ ലെങ്ത് ഉണ്ട്, 6 മീറ്ററോളം എടുത്താണ്. അപ്പോൾ അതിൽ ഞാനൊരു അര മീറ്ററോളം ഗ്യാപ്പ് ഇട്ടിട്ടാണ്, 2 ഫൂട്ടോളം ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാൻ ഇത് ചെയ്തത്, ഹോൾസ് ഇട്ടത്.
പിന്നെ ഒരു 2 ബെൻഡ് ഇതിനാവശ്യമാണ്. അത് തന്നെ 2 ടീയും. പിന്നെ ഇതിൻ്റെ നടുവിലായിക്കൊണ്ട് ഒരു ഫ്രെയിം മോഡൽ ഉണ്ടാക്കിയിട്ട് നടുക്ക് ഒരു ബോൾ വാൾവ് 1.25-ൻ്റെ ബോൾ വാൾവ് സെറ്റ് ചെയ്ത്. അപ്പോൾ ടാങ്കിൽ ഈ ബോൾ വാൾവ് ഓഫാക്കിയിട്ട് പിന്നെ ആ ഹൈറ്റ് വരെ വെള്ളം വരണം മുകളിലേക്ക്. ഒരു 90-80 സെൻറ്റിമീറ്ററോളം ഹൈറ്റിലാണ് ഞാൻ ആ ഫ്രെയിം കൊടുത്തത്. അപ്പോൾ അതിൻ്റെ അടിയിലേക്ക് ഞാൻ ഇടാൻ വേണ്ടിയിട്ട് ഒരു ഫിൽറ്ററിന് വേണ്ടിയിട്ടത് നമ്മളെ ഗാർഡൻ ഷീറ്റാണ്. ഗാർഡൻ ഷീറ്റ് കീറിയിട്ട് ഒഴിവാക്കിയ ഷീറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല കഴുകി വൃത്തിയാക്കി ക്ലീനാക്കിയിട്ടാണ് അത് ഉപയോഗിച്ചത് ഞാൻ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ ഞാൻ നമ്മളെ കണക്ടറിൻ്റെ അടുത്ത് ചെറിയൊരു തടസ്സം വേണമല്ലോ, അപ്പോൾ ചെറിയൊരു ബ്ലോക്ക് ഉണ്ടാകാൻ വേണ്ടി ഞാൻ ചെയ്തത് നമ്മൾ സാധാരണ ഒഴിവാക്കണ സാധനമാണ് വിമ്മ് കട്ടൻ്റെ ആ ചെറിയ ഡബ്ബ, അതാണ് ഉപയോഗിച്ചത്. അത് എല്ലാ ഭാഗത്തും ഹോളിട്ടിട്ട് അത് അവിടെ ആ കണക്ടറിൻ്റെ അടുത്ത് അവിടെ മൂടി വെച്ചതാണ്. അങ്ങനെ ആ ഭാഗത്ത് കുറച്ച് മെറ്റൽ അവിടെ ജാമാക്കി വെച്ച്, അപ്പോൾ ഈ അഴുക്കുകളൊന്നും പൈപ്പിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. ഏതാണ്ട് നമ്മുടെ സിസ്റ്റം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. 1.5 ഇഞ്ച് മോട്ടറാണ് ഞാൻ വെച്ചത് ഇതിന്. 1 HP പവറുള്ള 1.5 മോട്ടറാണ് വെച്ചത്. അപ്പോൾ നല്ല ഉഷാറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല സ്പ്രേ ചെയ്യുന്നതാണ് വെള്ളത്തിൽ, നല്ല എയറേഷനും കിട്ടും. അതുപോലെ തന്നെ ബബിളും നല്ല ഉണ്ടാവും. നല്ല സ്പീഡിൽ വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നത് കൊണ്ട് രണ്ട് ഉപകാരം ഇത് തന്നെ ഒറ്റ ഇതുകൊണ്ട് തന്നെ രണ്ട് ഉപകാരവും കിട്ടും. ഹീലിയ എന്ന് പറഞ്ഞ കമ്പനീൻ്റെ എയറേറ്ററാണ് ഞാൻ വാങ്ങിയത്. ഇതിൻ്റെ മോഡൽ HAP 120 90 വാട്ട്സാണ് ഇത് നിങ്ങൾ കാണിക്കുന്നത്. നമ്മൾ Unboxing ചെയ്ത് നോക്കുക, നല്ല പവർ ഉണ്ടാവും ഇത്. ഞാൻ രണ്ട് കുളത്തിലേക്ക് ഉദ്ദേശിച്ചാണ് ഇത് ഞാൻ വാങ്ങിയത്. അപ്പോൾ നമുക്കിത് Unboxing ചെയ്ത് നോക്കാം.
അപ്പോൾ ഒരു 8 കിലോ ഭാരമുണ്ട് ഇത്. നല്ല പവറുള്ള നല്ല വെയിറ്റ് ഉണ്ട്. കാസ്റ്റ് അയണിൻ്റെ ബോഡിയാണിതിന്. നല്ല പവറുള്ള ഒരു മോട്ടറാണിത്. അപ്പോൾ നമ്മൾ 2 കുളങ്ങളുണ്ട് എനിക്ക് പടുതാ കുളം. അപ്പോൾ രണ്ടിലേക്കും കൂടി കണക്ഷൻ കൊടുക്കാനുള്ള രൂപത്തിലാണ് ഞാൻ ഈ 90 വാട്ട്സിൻ്റെ ഇത് വാങ്ങിയത്. ഞാൻ ഇത്രയും പവറുള്ളത് വാങ്ങാനുള്ള കാരണം 2 കുളങ്ങളുണ്ടല്ലോ, അപ്പോൾ 2 കുളത്തിലേക്കും കൂടി 2 കണക്ഷൻ കൊടുക്കാനുള്ള നിലക്കാണ് ഞാനിത് വാങ്ങിയത്. അപ്പോൾ മേത്തലാണെങ്കിൽ 24 21 ലിറ്റർ വെള്ളമുള്ളതാണല്ലോ. അപ്പോൾ അതിലേക്ക് കൊടുക്കുമ്പോൾ നല്ല നല്ല ഫോഴ്സ് കിട്ടും. അപ്പോൾ മുകളിലേക്ക് ഞാൻ ഈ 30 മീറ്റർ പൈപ്പ് മുകളിലേക്ക് വാങ്ങി, താഴോട്ട് 12 മീറ്റർ പൈപ്പും. അപ്പോൾ നല്ല കണ്ടീഷനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കിതിൻ്റെ ഫിറ്റിങ്സ് തുടങ്ങാം. അപ്പോൾ അത് തന്നെ ഒരു കണക്ടറുണ്ട്. അപ്പോൾ അത് നമ്മൾ അവിടെ സെറ്റ് ചെയ്യണം. ആദ്യം നൈലോൺ ഹോസ് കൊടുക്കണ കണക്ടറാണത്. അപ്പോൾ 4 ഇഞ്ച് വണ്ണുള്ള PVCൻ്റെ സെറ്റ് കൊണ്ട് ഉണ്ടാക്കിച്ചത് വാങ്ങിയതാണ് ഞാനിത്. ഉണ്ടാക്കാൻ പ്രയാസമില്ല, നമുക്ക് സുഖമായി ഉണ്ടാക്കാം. പിന്നെ അതൊരു മെനക്കെടാണെന്ന് കരുതിയപ്പോഴാണ് എന്ത് ചെയ്ത് ഞാൻ വാങ്ങാൻ ഉദ്ദേശിച്ചത് ഇങ്ങനത്തെ. രണ്ട് ഹാൻഡി ക്യാപ്പ്, രണ്ട് സൈഡിൽ ഹാൻഡി ക്യാപ്പ് ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ട് റെഡിയാക്കാം. 4 വാൾവ് ഒരു ഭാഗത്തേക്ക് കൊടുക്കുക. ഇപ്പം നമ്മുടെ എയർ ചാമ്പർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൈഡർ റെഡിയാക്കാനുണ്ട്. അപ്പം അതിൻ്റെ പണിയിലാണ്. നമ്മൾ ഇതിൻ്റെ തലക്കൽ ക്ലോസ് ബുഷ് ഇടണം, അല്ലാഞ്ഞാൽ എയർ വല്ലാതെ ഓപ്പണായി പുറത്തേക്ക് പോയിക്കോളും. അപ്പോൾ അതില്ലാക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഭാഗത്തും 6 ഭാഗത്തേക്ക് ഇതിൻ്റെ എയറിൻ്റെ പവർ ഓപ്പൺ ചെയ്ത് കൊടുക്കും. അപ്പോൾ നല്ല ബബിൾ ഉണ്ടായി കൊടുക്കും. നമ്മൾ തിരിച്ചും ഇതിൻ്റെ ഈ അടിയിലെ ഈ സീറ്റിങ് തിരിച്ചും വെക്കാം, മറിച്ചും വെക്കാം. അപ്പോൾ നമ്മൾ ഹൈറ്റ് കൂട്ടുന്ന സ്ഥലത്താണെങ്കിൽ അതിൻ്റെ ലെഗ് താഴോട്ടാക്കിയിട്ട് വെച്ചാൽ മതി. അല്ല ഹൈറ്റ് കുറക്കേണ്ട സ്ഥലത്താണെങ്കിൽ നേരെ തിരിച്ചിട്ട് ലെഗ് മേലോട്ടാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചാൽ മതി. നമ്മൾ എയർ ചാമ്പർ റെഡി ആയിട്ടുണ്ട്. 4 വാൾവും കൊടുത്തിട്ടുണ്ട്. 4 ഏതെങ്കിലും ഓഫാക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ വാൾവുണ്ട്, സൗകര്യം പോലെ ഓഫാക്കാമല്ലോ. പിന്നെ സ്പൈഡർ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതിൻ്റെ നമ്മൾ മെറ്റൽ എന്നൊരു വെയിറ്റ് ഉള്ളിൽ കൊടുക്കണം, എന്നാലേ അത് വെള്ളത്തിൽ ആണ്ട് നിൽക്കുള്ളൂ. അല്ലാഞ്ഞാൽ വെള്ളത്തിൽ നിന്ന് പൊങ്ങി പോരും. അപ്പോൾ മെറ്റൽ എന്ത് ചെയ്യും ഉള്ളിൽ വെച്ച് റെഡി നിറച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ കേബിൾ ടൈറ്റർ ഉപയോഗിച്ചിട്ട് ബന്ധിക്കുക. എന്നാലും ഉഷാറായി ടൈറ്റ് ആടുന്നുള്ളൂ. നമ്മളൊന്ന് വർക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഏതാണ്ട് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു പരീക്ഷണ വർക്കിംഗ് ആണിത്. സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടില്ല. തൽക്കാലം ഒരു കോൺക്രീറ്റ് ഷീറ്റ് മുകളിൽ വെച്ചിട്ട് വർക്ക് ചെയ്ത് നോക്കുകയാണ്. എങ്ങനെ ഉണ്ടാവും നമുക്ക് ഒന്ന് കണ്ടു നോക്കാം.
ഇത് വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ് വരികയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നല്ല പവർ ഉണ്ടെങ്കിൽ പൈപ്പൊക്കെ ഉരുണ്ടിയായിട്ട് കുളത്തിലേക്ക് ചാടി പോകും. അപ്പോൾ ഒരു കല്ലെടുത്താൽ നമ്മൾ സൈഡിൽ വെക്കുക, എന്നാലേ ഇപ്പോൾ അവിടെ നിൽക്കുള്ളത്. അല്ല ഞാനിപ്പോൾ പുറത്തേക്ക് ചാടി പോലെ ആ സൈഡ് വെക്കുക, അവിടെ വെക്കുക, അവിടെ വെച്ചു. ഇപ്പോൾ നമ്മളൊന്ന് ഓണാക്കി നോക്കുക. അപ്പോൾ ഞാൻ 3 വാൾവും ഓഫാക്കിയിട്ടതാണ്, ഒരു വാൾവ് മാത്രമാണ് ഓപ്പൺ ആക്കിയിട്ടത്. അപ്പോൾ ഓപ്പണാക്കിയ വാൾവാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ എന്തുണ്ടാവും സംഭവിക്കുമെന്ന് നോക്കുക നമ്മൾ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അമർത്തുക, മറ്റേ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, ഒന്നും മറന്നു പോകരുത്. നമ്മൾ പരിചയമുള്ള ആൾക്കാർക്ക് നമ്മൾ ഈ ചാനൽ വിട്ടു കൊടുക്കുക, എല്ലാവരും കാണട്ടെ. നമ്മളോരോ ഉണ്ടാക്കുന്ന ആരെങ്കിലും ഒരു ഉപകാരം പഠിക്കുകയാണെങ്കിൽ ആരെങ്കിലും പഠിക്കട്ടെ, ആരെങ്കിലും ഏതെങ്കിലും കണ്ട് എന്തെങ്കിലും ഒരു ഐഡിയ ഒരാൾക്ക് കിട്ടിയാൽ വലിയ ഉപകാരമാണല്ലോ, അതേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ നല്ല ഉഷാറായിട്ട് വർക്കിംഗ് ഉണ്ട്. നല്ല പായലുകളൊക്കെ ഇതാ സൈഡിലേക്ക് ഓടിപ്പോയി ഇടുന്ന അട്ടിമരട്ടി കയറുകയാണ്. അപ്പോൾ നേരത്തെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഞാനൊരു മോട്ടർ വെച്ചത്. അപ്പോൾ അത് 1.5 HP മോട്ടറായതുകൊണ്ട് ടാങ്ക് പെട്ടെന്ന് നിറഞ്ഞു പോവുക. അപ്പോൾ നമ്മുടെ ഈ ഫിൽറ്ററിങ് നടക്കുന്നില്ല, സ്പീഡ് കൂടുതലാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ആ മോട്ടർ ഒഴിവാക്കിയിട്ട് വേറൊരു മോട്ടർ വാങ്ങി. ഇത് 7.5 മീറ്ററാണ് ഇതിൻ്റെ ഹെഡ്. ഇത് വാട്ട്സ് ആണെങ്കിൽ 140 വാട്ട്സാണ് ഇതിൽ എഴുതിയത്, 140 വാട്ട്സ് ഉണ്ട്. അപ്പോൾ ഇത് മണിക്കൂറിൽ 16,000 ലിറ്റർ JTP 16 ലിറ്ററാണ് ഇതിൻ്റെ മണിക്കൂറിൽ കയറുക. അപ്പോൾ നല്ല പാകം ഉണ്ടാവും. കാരണം നമ്മൾ ടാങ്ക് നിറയുന്നതോട് കൂടി ഇങ്ങനെ എന്ത് ചെയ്യും, പുറത്തേക്ക് ഇങ്ങനെ ഒലിച്ച് ഒഴുകുകയും ചെയ്തോളും, ടാങ്ക് നിറയുകയും ചെയ്യും. അപ്പോൾ ഇതിലിപ്പോൾ 3 സൈസ് 4 സൈസ് മോട്ടർ ഇതിൽ ഈ ബോക്സ് ഇതേ ബോക്സിൽ വരുന്നുണ്ട്. ഇതിൽ 1000 16,000 ലിറ്ററിൻ്റെ ഉണ്ട്, 12,000 ഉണ്ട്, 14,000 ഉണ്ട്, 16,000 ഉണ്ട്. ഞാൻ വാങ്ങിയത് 16,000 ലിറ്റർ. എൻ്റെ ടാങ്കിൽ 21,000 ലിറ്റർ വെള്ളം കൊള്ളു. അപ്പോൾ അതിലേക്ക് കൂടി കണ്ടിട്ടാണ് ഇത് വാങ്ങിയത്. സോ പവറുടെ മോട്ടറായാൽ നല്ല ഈടിട്ടല്ലോ, അപ്പോൾ നല്ല വർക്കിംഗ് നടക്കുകയും ചെയ്യും. പിന്നെ ഇതിലാണെങ്കിൽ 1.25-ൻ്റെ പൈപ്പാണ് ഞാൻ കൊടുത്തത്. ഇതിപ്പോൾ 1.25-ൻ്റെ പൈപ്പും ഇതിലേക്ക് ഇതൊന്ന് 1.5ആണ്. 1.5-ൻ്റെ സോക്കറ്റുണ്ട്, അവൻ തന്നെ 1 ഇഞ്ചും 3/4 ഇഞ്ചും ഒക്കെ ഇതിമ്പോൾ ഉപയോഗിക്കാൻ കഴിയും. പക്ഷെ ഞാൻ കൊടുത്തത് 1.25-ൻ്റെതാണ്. 1.25-ൻ്റെ പൈപ്പ് പച്ച പൈപ്പാണ് ഞാൻ ഹോസ് കൊടുത്തത്. അപ്പോൾ ടാങ്കിലേക്ക് വരുമ്പോൾ നല്ല നല്ല കണ്ടീഷനായിട്ട് ടാങ്ക് നിറയാതെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഓപ്പൺ പുറത്തേക്ക് നമ്മുടെ ഫിൽറ്ററിങ് നടക്കുന്നുണ്ട്.